നീരൊഴുക്ക് നിലച്ചതോടെ പെരിയാറിനെ ആശ്രയിച്ച് പ്രവർത്തിച്ചിരുന്ന ശുദ്ധജല വിതരണ പദ്ധതികളിലെ പമ്പിംഗ് നിർത്തി. ജലവിതരണം മുടങ്ങിയത് വ്യാപാരികളടക്കം ഉപ്പുതറയിലെ 3000-ത്തോളം കുടുംബങ്ങളെ വറുതിയിലാക്കി. 9 ഏക്കറിൽ ഒരു മാസമായി കുടിവെള്ളം വിലയ്ക്ക് വാങ്ങുന്ന അവസ്ഥയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയിലേക്കും എത്തി.
നീരൊഴുക്ക് നിലച്ചതോടെ പെരിയാറിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന ശുദ്ധജല വിതരണ പദ്ധതികളിലെ പമ്പിങ് നിർത്തിവെച്ചു. ജലവിതരണം മുടങ്ങിയത് വ്യാപാരികളടക്കം ഉപ്പുതറയിൽ മാത്രം 3000-ത്തോളം കുടുംബങ്ങളെ നേരിട്ട് ബാധിക്കുകയും ചെയ്തു. ഇവരെല്ലാം വെള്ളം വില കൊടുത്ത് വാങ്ങുന്ന അവസ്ഥയാണ്. സാമ്പത്തികമായി ഇതിന് ശേഷിയില്ലാത്തവർ കിലോമീറ്റർ അകലെ പോയാണ് കുടിവെള്ളം ശേഖരിക്കുന്നത്. പെരിയാറിന്റെ ജീവൻ നിലനിർത്തിയിരുന്ന നേരിയ നീരൊഴുക്ക് ഒരാഴ്ച മുമ്പ് നിലച്ചതോടെയാണ് വാട്ടർ അതോറിറ്റിയുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും ചുമതലയുള്ള പദ്ധതികൾ പ്രതിസന്ധിയിലായത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പമ്പിംഗ് നടത്താൻ കഴിയുമോ എന്ന ആശങ്കയുമുണ്ട്. പല പദ്ധതികളിലും ഒരു മാസം മുൻപേ ജലവിതരണം ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമായി പരിമിതപ്പെടുത്തിയിരുന്നു. നീരൊഴുക്ക് പൂർണ്ണമായി നിലച്ചതോടെ കാര്യങ്ങൾ കൈവിടുകയും ചെയ്തു. പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ കിട്ടിയില്ലെങ്കിൽ വലുതും ചെറുതുമായ 50ഓളം ശുദ്ധജല വിതരണ പദ്ധതികൾ പ്രവർത്തിക്കുന്ന idukki, പീരുമേട്, ഉടുമ്പൻചോല താലൂക്കുകൾ കുടിവെള്ളമില്ലാതെ വലയും. ഹൈറേഞ്ചിലെ ഉയർന്ന പ്രദേശങ്ങൾ 2 മാസം മുമ്പ് തന്നെ കുടിവെള്ള ക്ഷാമത്തിന്റെ പിടിയിൽ അമർന്നിരുന്നു.
അതോറിറ്റിയുടെ പമ്പിങ് മുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയായി. ഉപ്പുതറ പഞ്ചായത്തിൽ വിവിധ മേഖലകളിൽ കുടിവെള്ളം എന്ന് പറയുന്നത് ഉപ്പുതറ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് നിലവിൽ മുഖ്യ സ്രോതസ്സായുള്ളത്. ഏകദേശം ഒരാഴ്ചക്കാലമായിട്ടുണ്ട് അത് മുടങ്ങിക്കിടക്കുകയാണ്. പല മേഖലയും, പ്രത്യേകിച്ച് ഉപ്പുതറ 9 ഏക്കർ മേഖലയിൽ, കോളനി മേഖലയിലൊക്കെ വളരെ ജലക്ഷാമം നേരിടുകയാണ്. ആൾക്കാർ, സാധാരണക്കാരായ കൃഷിക്കാർ, കൂലിപ്പണിക്കാർ ജോലിയെടുത്ത് പോയതിന് ശേഷം രാത്രി കാലങ്ങളിലൊക്കെ വണ്ടിക്ക് ആണ് നിലവിലിപ്പം വെള്ളം വിലയ്ക്ക് മേടിക്കുന്നത്. ഈ രണ്ടാഴ്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉത്തരവിലെ അവ്യക്തത ചൂണ്ടിക്കാട്ടിയും തിരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമാകുമെന്ന സാങ്കേതിക കാരണം പറഞ്ഞും വാഹനങ്ങളിൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ ശുദ്ധജലം എത്തിക്കാൻ ജില്ലയിലെ ഭൂരിഭാഗം പഞ്ചായത്തുകളും ഇനിയും തയ്യാറായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പ് രണ്ടാമത് ഉത്തരവ് ഇറക്കിയതോടെ കുറെ പഞ്ചായത്തുകൾ കുടിവെള്ള വിതരണം തുടങ്ങി. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഉപ്പുതറ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടുമില്ല. ജില്ലാ ഭരണകൂടം ഇടപെട്ട് കുടിവെള്ള വിതരണത്തിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.